കോന്നിയിൽ നിന്ന് വന്ന് ആറ്റിങ്ങലിൽ മത്സരിച്ച് ജയിച്ചിട്ട് ജനങ്ങൾക്കും പാർലമെന്റിലും എന്തു ചെയ്തു എന്ന ചോദ്യമാണ് അടൂർ പ്രകാശ് നേരിടുന്നത്. രണ്ടിടത്തും ഉണ്ടായിരുന്നില്ല എന്ന പരാതിയാണ് പ്രചാരണ രംഗത്ത് മുഴങ്ങുന്നത്. ഇത് നേരത്തെ മനസ്സിലാക്കിയല്ല എങ്കിലും ലോക്സഭയിലേക്ക് ഇനി മത്സരിക്കാനില്ല എന്ന് അടൂർ പ്രകാശ് ആവർത്തിച്ച് പറഞ്ഞിരുന്നു. കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ സംസ്ഥാനത്ത് തന്നെ പയറ്റാനായിരുന്നു പദ്ധതി. തിരുവനന്തപുരം ജില്ലയിലെ വർക്കല, ആറ്റിങ്ങൽ, ചിറയൻകീഴ്, നെടുമങ്ങാട്, വാമനപുരം, അരുവിക്കര, കാട്ടാക്കട എന്നീ നിയമസഭാ മണ്ഡലങ്ങളാണ് ആറ്റിങ്ങൽ ലോക്സഭാ സീറ്റിൽ വരുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ മുപ്പത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് വോട്ടുകളുടെ ഭൂരിപക്ഷമാണ് അടൂർ പ്രകാശിന് ലഭിച്ചത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി വി ജോയി വന്നതോടെ ചിത്രം വീണ്ടും മാറിമറിയുകയാണ്. ഒരു എം എൽ എ എന്ന നിലയ്ക്കുള്ള ബന്ധം മാത്രമല്ല ജോയിക്ക് നാടുമായുള്ളത്. വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനങ്ങളിലൂടെ ജനങ്ങൾക്കിടയിൽ വളർന്ന നേതാവാണ് അദ്ദേഹം. ഗ്രാമപഞ്ചായത്ത് തലം മുതൽ ജനപ്രതിനിധിയായിരുന്നിട്ടുമുണ്ട്. ആ ആവേശം പ്രവർത്തകരിലുണ്ട്. ഒപ്പം വോട്ടർമാരും യുവത്വത്തിന്റെ ഉണർവ് ഏറ്റുവാങ്ങുന്നു. പത്തു വർഷമായി കേന്ദ്രമന്ത്രി സ്ഥാനത്ത് തുടരുന്ന വി മുരളീധരനാണ് ബി ജെ പി സ്ഥാനാർത്ഥി. രണ്ടായിരത്തി പതിനാലിൽ പത്ത് ദശാംശം അഞ്ച് മൂന്ന് ശതമാനമായിരുന്നു വോട്ട് വിഹിതം. രണ്ടായിരത്തി പത്തൊൻപതിൽ ഇരുപത്തിനാല് ദശാംശം ഒൻപത് ഏഴ് ആയി ഉയർത്താൻ കഴിഞ്ഞ ആത്മവിശ്വാസത്തിലാണ് നേരിട്ടുള്ള മത്സരത്തിന് മുരളീധരൻ എ ക്ലാസ് മണ്ഡലം കൈപ്പിടിയിലാക്കിയത്. പക്ഷേ വോട്ടർമാർ എങ്ങനെ ഇതിനെ സ്വീകരിക്കും എന്ന ആശങ്ക ഇതര നേതാക്കളിലുണ്ട്. ശോഭാ സുരേന്ദ്രൻ മത്സരിച്ചപ്പോഴുള്ള സാഹചര്യമല്ല മണ്ഡലത്തിൽ. പതിനാറ് തെരഞ്ഞെടുപ്പുകളിൽ ഇടത് സ്ഥാനാർത്ഥികൾ പതിനൊന്ന് തവണ ജയിച്ചപ്പോൾ അഞ്ച് തവണ മാത്രമാണ് മണ്ഡലം കോൺഗ്രസിനെ തുണച്ചത്. വി ജോയിയുടെ മുന്നേറ്റം ത്രികോണ മത്സരം അവകാശപ്പെട്ടിരുന്നവരുടെ വായടപ്പിക്കുന്നതായി മാറിയിരിക്കുകയാണ്.